നായർ സമുദായത്തെ ഒറ്റുകൊടുത്ത സുകുമാരൻ നായർക്ക് ആദരാഞ്ജലികൾ. തിരുവനന്തപുരത്തെ എൻ എസ് എസ് കാര്യാലയത്തിന് മുന്നിലും flex. N S S general secretary G Sukumaran നായർക്കെതിരെ പ്രതിഷേധ ഫ്ലെക്സ് ബോർഡ്. നായർ സമുദായത്തെ ഒറ്റുകൊടുത്ത സുകുമാരൻ നായർക്ക് ആദരാഞ്ജലികൾ എന്നാണ് ഫ്ലെക്സിലെ വാചകം. കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രവും ഫ്ലെക്സ് ബോർഡിലുണ്ട്. തിരുവനന്തപുരം നരുവാമൂട് നടുക്കാട് എൻ എസ് എസ് കാര്യാലയത്തിന് മുന്നിലാണ് പ്രതിഷേധ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. കരയോഗം ഭാരവാഹികളാണ് സുകുമാരൻ നായർക്കെതിരെ ഫ്ലെക്സ് സ്ഥാപിച്ചത്. പത്തനംതിട്ടയിലും ജി സുകുമാരൻ നായർക്കെതിരെ ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടാണെന്ന് കുറ്റപ്പെടുത്തുന്നതായിരുന്നു പോസ്റ്റർ. കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി മാറിയ സുകുമാരൻ നായർ സമുദായത്തിന് നാണക്കേടെന്ന് പോസ്റ്ററിൽ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട വെട്ടിപ്പുറം എൻ എസ് എസ് കരയോഗം ഓഫീസിന് മുന്നിലും ജി സുകുമാരൻ നായർക്കെതിരെ പോസ്റ്റർ ഉയർന്നിരുന്നു. N S S general secretary സമുദായത്തിന് നാണക്കേടാണെന്നും കുടുംബകാര്യത്തിന് വേണ്ടി അയ്യപ്പ ഭക്തരെ പിന്നിൽ നിന്ന് കുത്തിയെന്നുമായിരുന്നു ബാനർ. ശബരിമല വിഷയത്തിൽ N S S L D എഫിനൊപ്പമാണെന്ന് G Sukumaran Nair പറഞ്ഞിരുന്നു. അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച കോൺഗ്രസിനെ വിമർശിച്ച സുകുമാരൻ നായർ കോൺഗ്രസിന് ഹിന്ദു വോട്ട് വേണ്ടെന്നും ശബരിമലയിൽ ആചാരം സംരക്ഷിക്കാൻ കേന്ദ്രമൊന്നും ചെയ്യുന്നില്ലെന്നും ആരോപിച്ചിരുന്നു. അതേസമയം രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ എൻ എസ് എസ് പൊതുയോഗം ഇന്ന് പെരുന്നയിലെ ആസ്ഥാനത്ത് ചേരും. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രതിനിധി സഭാ മന്ദിരത്തിലാണ് യോഗം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് യോഗത്തിന്റെ അജണ്ട. സമദൂരം വെടിഞ്ഞ് സർക്കാർ അനുകൂല നിലപാട് വ്യക്തമാക്കിയ ജി സുകുമാരൻ നായരുടെ നിലപാടിനെതിരെ യോഗത്തിൽ വിമർശനം ഉയരുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്നാൽ അജണ്ടയ്ക്ക് പുറത്തുള്ള കാര്യങ്ങൾ പരിഗണിക്കാൻ സാധ്യതയില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷമാണ് സുകുമാരൻ നായർ സർക്കാരിനെ പുകഴ്ത്തി രംഗത്ത് വന്നത്. പിന്നാലെ വിവിധ എൻ എസ് എസ് കരയോഗങ്ങൾ പ്രതിഷേധം പരസ്യമാക്കുകയായിരുന്നു.